യേശുവിൽ പ്രിയപ്പെട്ടവരെ, താബോർ മലയിൽ വെച്ച് ഈശോയ്ക്കുണ്ടായ രൂപാന്തരീകരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ പോയി മറ്റ് ശിഷ്യന്മാരോട് പറയരുതെന്നും ഉത്ഥാനത്തിന് ശേഷം മാത്രമേ അത് വെളിപ്പെടുത്താവൂ എന്നും ഈശോ കൽപ്പിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞാൽ അവർക്കത് ഗ്രഹിക്കാനോ വിശ്വസിക്കാനോ സാധിച്ചെന്ന് വരില്ല. ഉത്ഥാനത്തിന് ശേഷം അതിനുള്ള മാനസിക പക്വത അവർക്ക് ലഭിക്കുമ്പോൾ അവരത് ഗ്രഹിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയുമൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് രഹസ്യമായി സൂക്ഷിക്കുകയും സമയത്ത് മാത്രം വെളിപ്പെടുത്തേണ്ടതുമായ കാര്യങ്ങളുണ്ട്. പക്ഷേ സമയത്തിന് മുമ്പേ അത് വെളിപ്പെടുത്തുന്നതിൻ്റെ ഫലമായി സമൂഹത്തിനും കുടുംബത്തിനും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഒന്നും പറയേണ്ട ആവശ്യമില്ല. അറിയേണ്ടവർ മാത്രം അറിയേണ്ട കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്തവർ അറിയുന്നതിന് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മളിന്ന് ഒത്തിരി അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾ വളർന്നു വരുമ്പോൾ ഓരോ പ്രായത്തിലും അറിയേണ്ട കാര്യങ്ങൾ സോഷ്യൽ മാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നേരത്തെ കൂട്ടി അറിയുന്നതിൻ്റെ ഫലമായി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകുമ്പോൾ മാത്രം പ്രത്യേക സാഹചര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടും നമ്മൾ ഒത്തിരിയേറെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നുണ്ട്. വചനം തരുന്ന സൂചന അനുസരിച്ച് കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കാനും മറ്റുള്ളവരോട് വെളിപ്പെടുത്താൻ പാടില്ലാത്തത് വെളിപ്പെടുത്താതിരിക്കുവാനും നമുക്ക് സാധിക്കട്ടെ.
നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.